ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മൾ ലോഡ് ഇറക്കി ഇപ്പം നമ്മൾ തിരിച്ച് പോണേണ്ട. 9 മണി 8-9 മണിയായപ്പോഴേക്കും നമ്മൾ ലോഡ് ഇറക്കണ സ്ഥലത്ത് എത്തി. 9:30 ആയപ്പോഴേക്കും ലോഡ് ഇറക്കി കഴിഞ്ഞ്. അപ്പം നമ്മൾ തിരിച്ച് നേരെ കണ്ടെയ്നർ ടെർമിനലിലോട്ട് ഇപ്പോൾ പോണേണ്. നമ്മ റോഡ് ഇപ്പം ഇത്തിരി ചെറിയ മോശമാണ്, ചെറിയ റോഡാണ്.
നേരത്തെയും കാലത്തൊക്കെ വരണം.
ആഹ് വന്നം.
അപ്പുറത്തൂടെ ഒരു ബസ് വന്നാക്കനെ പെട്ടുപോകും.
പയ്യെ വരണം.
ആഹ്.
ഇപ്പം നമ്മ ആ റോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പം ഇത്തിരി കൂടെ വലിയ റോട്ടിലോട്ട് ഇപ്പം നമ്മ കയറിയിട്ടുണ്ട്. ഇതിൽ കൂടെ ബസ്സൊക്കെ ഓടുന്ന റൂട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ ബാക്കി വീഡിയോ മറ്റന്നാൾ ഇടുന്നതായിരിക്കും. ഇപ്പം നമ്മ ലോഡിറക്കി ഇപ്പം തിരിച്ചു പോണ കാഴ്ചകളാണ് ഇപ്പം നമ്മ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇപ്പം നന്നായിട്ട് വെയിലൊക്കെ തെളിഞ്ഞ് ഇപ്പം സൂപ്പറായിട്ടുണ്ട്. നല്ല റോഡാണ്. പിന്നെ ഇതിപ്പോൾ തൃശ്ശൂരാണ് ഇപ്പം സ്ഥലം. ഇത്തിരി ഉള്ളിലോട്ട് കയറിയിട്ടുള്ള സ്ഥലമാണ്. നല്ല രസമാണ് പിന്നെ ഇവിടെയൊക്കെ കാണാൻ. ഹൈവേ കൂടെയൊക്കെ പോരുമ്പോൾ നെൽപ്പാടങ്ങളൊക്കെ കാണാൻ പറ്റും. അത് വേറെ അടിപൊളിയാണ് അങ്ങനെയൊക്കെ കാണാൻ. ഇപ്പം നമ്മൊരു ചെറിയ ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. പ്രത്യേകിച്ച് നമ്മ സൂക്ഷിക്കേണ്ടത് ബൈക്കുകാരെയാണ്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗായ്സ്, ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ.
ടൗണിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മ ഇപ്പോൾ ഒരു ഇത്തിരി വീതിയുള്ള റൂട്ടിൽ കൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വീതിയുണ്ടെന്ന് തന്നെ പറയാം ഈ റൂട്ടിൽ കൂടെ. പിന്നെ ഇവിടെയൊക്കെ ധാരാളം മലകളുള്ള സ്ഥലമുണ്ട്. ഞാൻ മഞ്ഞ വഴിക്ക് കുറേ മലകളൊക്കെ കണ്ടേച്ചു. അടിപൊളിയാണ് മലകളൊക്കെ കാണാൻ. നല്ല അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട്. നല്ല തിങ്ങി വളരണ മലകളാണ്. തിങ്ങി വളരണ ചെടികളൊക്കെ നല്ല തിങ്ങി വളരണ മലകളൊക്കെ. അതേ നമ്മുടെ നേരെ ഫ്രണ്ടിൽ നമ്മ ഈ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ നേരെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു മല കാണാൻ പറ്റുന്നുണ്ട്. ഈ വഴി നമ്മ വന്നപ്പോൾ നമ്മ കാണിച്ചതാണ്, മനസ്സിലായോന്നറിയില്ല. വന്നപ്പോഴും നമ്മ ഈ വഴി കാണിച്ചതാണ്. ഇനി ഈ മല കാണാൻ പറ്റും. ദേ നേരെ ഫ്രണ്ടിൽ ഇപ്പൊ മല കാണുന്നുണ്ട്. വന്നപ്പോഴും നമ്മ ഈ വഴിയൊക്കെ കാണിച്ചതാണ് ട്ടോ. നേരെ ഫ്രണ്ടിലൊരു മലയുണ്ട്. ഇതുവഴിയാണ് നമ്മ വന്നത്.
ഒരു രക്ഷയില്ല, എന്ത് ഭംഗിയാണല്ലേ, എന്ത് ഭംഗിയാണെന്ന്.
ഇവിടെ നിന്ന് നമ്മ വളയും. അടിപൊളിയാണ് മച്ചന്മാരെ, രക്ഷയില്ല. ഇപ്പൊ ഇവിടെ നിന്ന് വളയണം നമുക്ക്. ഇതിന്റെ നേരെ മുമ്പിൽ വലിയ മലയാണ് ട്ടോ. കണ്ട അടിപൊളിയാണ്. ഇപ്പുറം തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിന്റെ നടുക്കൊരു ആൽമരം ഉണ്ട്. ഇവിടെ ഇതിന്റെ ഇപ്പുറം ഒരു അമ്പലമുണ്ട്. കുറച്ചു നേരം കഴിയുമ്പോഴേക്ക് റോട്ടിലൊക്കെ നല്ല തിരക്കാവും. ഇവിടെയൊക്കെ പിന്നെ നല്ല റോഡാണ് ട്ടോ, പറപ്പിച്ച് പോവാ. ഇപ്പുറത്തെ സൈഡിലൊക്കെ മലയൊക്കെ ഉണ്ട് ട്ടോ. മലയൊക്കെ ഒന്നും അധികം അങ്ങോട്ടൊന്നും അപ്പൊ ക്യാമറയൊന്നും തിരിച്ചില്ല, നേരെ തന്നെയാണ് ക്യാമറ തിരിച്ചത്.
നല്ല റോഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പണിതോളം തോന്നുന്നു. സൂപ്പറായിട്ട് വണ്ടി പോണുണ്ട്. ഫ്രണ്ടിൽ പിന്നെ വേറൊരു മലയും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ സമയം ഒരു 9:30, 9:30, 9:45-ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. തിരക്ക് വലുതായിട്ട് ഇപ്പൊ ഇല്ല. ഇതിന്റെ ബാക്കി വീഡിയോസ് മറ്റന്നാൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്കും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ ബൈ. നമുക്ക് മറ്റന്നാൾ പുതിയ വീഡിയോസായിട്ട് കാണാം. Okay, bye bye.